ഈ മാസം അർജന്റീനക്ക് രണ്ട് വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളാണ് കളിച്ചു തീർക്കാനുള്ളത്. ഒക്ടോബർ പതിനൊന്നാം തീയതി വെനിസ്വലക്കെതിരെയും ഒക്ടോബർ പതിനാറാം തീയതി ബൊളീവിയക്കെതിരെയുമാണ് അർജന്റീനയുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങൾ. ഇതിലേക്കുള്ള അർജന്റീന സ്ക്വാഡിനെ പരിശീലകനായ ലയണൽ സ്കലോണി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. സ്ക്വാഡ് കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർ സന്തോഷിച്ചത് നായകൻ ലയണൽ മെസ്സിയുടെ മടങ്ങിവരവ് തന്നെയാണ്. കോപ്പ അമേരിക്ക ഫൈനലിൽ കൊളംബിയക്കെതിരെ പരിക്കേറ്റ സൂപ്പർ താരം മെസ്സി ഒരുപാട് നാൾ കളത്തിന് പുറത്തായിരുന്നു. ഒടുക്കം മാസങ്ങൾക്കൊടുവിലാണ് മെസ്സി അർജന്റീന ടീമിൽ തിരിച്ചെത്തുന്നത്. ഇത് ആരാധകരെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒന്നുകൂടിയായിരുന്നു. എന്നാൽ മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ടായിരുന്നു സ്കലോണി സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ. സൂപ്പർ താരമായ ലയണൽ മെസ്സി പരിക്കേറ്റ് പുറത്തായതോടുകൂടി മെസ്സിയുടെ പൊസിഷനിൽ പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിച്ചിരുന്നത് ഡിബാലയായിരുന്നു. അന്ന് ഗോളും അസിസ്റ്റുമായി ഡിബാല മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്നാൽ ഈ സ്ക്വാഡിൽ മെസ്സിയും ഡിബാലയുമുണ്ട് എന്ന സന്തോഷ വാർത്തയായിരുന്നു ആരാധകർക്ക്. ഏറെ നാളുകൾക്ക് ശേഷം വീണ്ടും മെസ്സിയും ഡിബാലയും ഒരേ സമയം കളത്തിൽ കാണാനാകുമെന്ന ആരാധകരുടെ പ്രതീക്ഷയാണ് ഇല്ലാതായിരിക്കുന്നത്. ഡിബാലക്ക് പരിക്കേറ്റു എന്നുള്ള അർജന്റീന ആരാധകരെ വേദനിപ്പിക്കുന്ന മറ്റൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം ഫുട്ബോൾ ലോകത്ത് നിന്നും പുറത്തു വന്നത്. ഒക്ടോബറിൽ നടക്കുന്ന അർജന്റീനയുടെ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ നിന്നും പരിക്ക് പറ്റിയ പൗലോ ഡിബാല പുറത്ത്. പ്രമുഖ അർജന്റീന മാധ്യമം തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.